Mount Everest death zone. Mount Everest എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലേ, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഒരു പ്രദേശമാണ് MOUNT EVEREST എന്ന് പറയുന്നത്. MOUNT EVEREST കീഴടക്കി എന്നൊക്കെ നമ്മൾ പല ആളുകളെ കുറിച്ചും കേട്ടിട്ടുണ്ട്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രദേശം എന്ന നിലയിൽ മാത്രമല്ല MOUNT EVEREST അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും അപകടകാരികളായിട്ടുള്ള പ്രദേശങ്ങളിലെ ഏറ്റവും മുൻനിരയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രദേശം കൂടിയാണ് MOUNT EVEREST എന്നറിയപ്പെടുന്നത്. ഏകദേശം 8000 മീറ്ററിന് മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു പ്രദേശത്ത് വായു സഞ്ചാരം പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ ചെറിയ രീതിയിൽ മാത്രമാണ് ലഭിക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രദേശത്തെ ഡെത്ത് സോൺ എന്നും വിശേഷിപ്പിക്കുന്നത്. ഈ ഒരു പ്രദേശത്ത് ക്ലൈംബിങ്ങിനായിട്ട് പോകുന്ന ക്ലൈംബേഴ്സ് പറയുന്നത്, അറിയാതെയെങ്കിലും നിങ്ങളുടെ ചുവടൊന്ന് പിഴച്ചിട്ടുണ്ടെങ്കിൽ ശൂന്യാകാശത്ത് നിന്ന് നേരിട്ട് ഭൂമിയിലേക്ക് വീഴുന്ന രീതിയിലുള്ള അത്രയും എഫക്റ്റ് ആയിരിക്കും മൗണ്ട് എവറസ്റ്റിൽ നിന്ന് നിങ്ങൾ താഴേക്ക് വീണ് കഴിഞ്ഞാൽ ഉണ്ടാവുക എന്നാണ്. കാരണം ഏകദേശം 8000 മീറ്ററിന് മുകളിൽ ഉയരത്തിലാണ് നിങ്ങൾ ക്ലൈംബ് ചെയ്യുന്നത്. ഈ ഒരു പ്രദേശത്ത് നിന്ന് താഴേക്ക് വീണാൽ സർവൈവൽ ചാൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും 0.